തിരുവിതാംകൂർ മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ മുരാരി ബാബു ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വലിയ തിരിമറി നടത്തിയെന്ന മുൻ ഉപദേശക സമിതി അംഗം രഘുനാഥൻ നായർ. ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായത് മറച്ചുവച്ചതിലും ദുരൂഹതയുണ്ട്. നെറ്റിപ്പട്ടവും കുടകളും പുതുക്കിപ്പണിതതിൽ മുരാരി ബാബു കൃത്രിമം കാട്ടിയെന്നും രഘുനാഥൻ റിപ്പോർട്ടറോട് പറഞ്ഞു.
2021-ൽ ക്ഷേത്രത്തിലുണ്ടായ തീപിടുത്തത്തെക്കുറിച്ചുള്ള വിജിലൻസ് അന്വേഷണത്തിലാണ് തിരിമറികൾ കണ്ടെത്തിയത്. രസീത്തുകളില്ലാതെ അനധികൃതമായി വഴിപാടുകൾക്ക് പണം വാങ്ങി. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ ബാങ്ക് അക്കൗണ്ട് വഴി സംശയാസ്പദമായ നിരവധി പണമിടപാടുകൾ നടന്നു. ഇത് ഓഡിറ്റ് വിഭാഗത്തെ കൊണ്ട് പരിശോധിപ്പിക്കണം. ശ്രീകോവിലിൽ സ്വർണപ്രഭയിൽ 3 സ്വർണ്ണ നാഗപത്തികൾ ചേർത്തു. ഇതിൽ വിശദീകരണം ആവശ്യപ്പെട്ട് അച്ചടക്ക നടപടി സ്വീകരിക്കണം. ഇതാണ് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തൽ. എന്നാൽ മുരാരി ബാബുവിനെതിരെ നടപടി ഉണ്ടായില്ല. 3 മാസങ്ങൾക്ക് ശേഷം പ്രൊമോഷൻ നൽകുകയും ചെയ്തു എന്നാണ് ക്ഷേത്രം മുൻ ഉപദേശക സമിതി അംഗം പറയുന്നത്.
മുരാരി ബാബു ഇരുന്ന കാലത്ത് തിരിമറികളെ നടന്നിട്ടുള്ളൂ. ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായി, വലിയ വിളക്കിന് തീ പിടിച്ചു, ശ്രീകോവിലകത്ത് ഭഗവാൻ ഇരിക്കുന്നിടത്ത് തീ പിടിച്ചു, ഒന്നും പുറത്തു വന്നിട്ടില്ല.
ആദ്യ പരിശോധനയിൽ കാണാതായ പലതും രണ്ടാമത്തെ പരിശോധനയിൽ കണ്ടെത്തിയതായും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിൽ ഉള്ളതിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ മുരാരി ബാബു നടത്തിയിട്ടുണ്ടെന്നാണ് ആരോപണം. ചെറിയ കാലയളവിൽ തന്നെ ഇത്ര ഗുരുതരമായ കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതിനാൽ 25 വർഷം മുൻപുള്ള രേഖകൾ ഒത്തുവച്ചുകൊണ്ട് സമഗ്ര പരിശോധന നടത്തണമെന്നാണ് മുൻ ഉപദേശക സമിതി അംഗത്തിന്റെ ആവശ്യം. റിപ്പോർട്ടർ, കോട്ടയം.